ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പുതിയതായിട്ട്, അതായത് വാച്ചവറിൽ ഇറങ്ങിപ്പോയി മൊത്തത്തിൽ ഡൗൺ ആയിരിക്കുന്ന ഒരു സമയത്ത് നമ്മളിനി മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് നമുക്ക് വാച്ചവർ കൂടുതലായിട്ട് നമുക്കിനിയിപ്പം ക്ലിയർ ആക്കി എടുക്കാനാവും, ആ ഒരു പഴയ രീതിയിൽ നമ്മുടെ ചാനൽ എങ്ങനെ കൊണ്ടുപോകാനാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. നമ്മൾ 3 മിനിറ്റിൻ്റെ ആ ഒരു ഷോർട്ടിൻ്റെ അപ്ഡേറ്റ് വന്ന പിന്നെ നമ്മുടെ ഒരുപാട് പേരുടെ ലോങ് വീഡിയോ ഷോർട്ടിലോട്ട് പോവുകയും, ഞാനന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യത്തെ ആ വീഡിയോ ഇട്ട സമയത്ത് ഈ ഒരു അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അന്നേരം പറഞ്ഞ സമയത്ത് തന്നെ എല്ലാവരും വന്നിട്ട് പറഞ്ഞു, ഒരുപാട് പേര് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ കമൻറ്റ് ബോക്സിലും ഒക്കെ വന്ന് പറഞ്ഞു എനിക്കെതിരെ വീഡിയോ അടക്കം, അതായത് എൻ്റെ ചാനലിനെതിരെ വീഡിയോ അടക്കം ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവർ പറഞ്ഞു അവൻ പറയുന്നത് മൊത്തം പൊട്ടത്തരമാണ്, കാരണം ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല, ഒരാളുടെ കയറിയ വാച്ചരം ഒരിക്കലും യൂട്യൂബ് ഇറക്കി കളയൂല, അതായത് കയറിയ വാച്ചരം ഒരിക്കലും യൂട്യൂബ് ഇറക്കി കളയൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് നമുക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്നിരുന്നാലും യൂട്യൂബ് വന്നു, യൂട്യൂബിൻ്റെ അപ്ഡേഷൻ വന്നു, ഒരുപാട് പേരുടെ വാച്ച് ടൈം സങ്കടകരമായിട്ട് കാര്യമാണ്, ഒരുപാട് പേരുടെ 3 മിനിറ്റിന് താഴോട്ടുള്ള ലോങ് വീഡിയോ ഷോർട്ടിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെയൊക്കെ വാച്ച് ടൈം ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തെളിവ് സഹിതം കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, 4000 മണിക്കൂറിനടുത്തെത്താനായ വീഡിയോസ് എല്ലാം എത്രയിലായിട്ടായിപ്പോയി, 500-600 മണിക്കൂറിലോട്ട്. അങ്ങനെ ചെയ്ത വീഡിയോസിനെ മൊത്തം ഒരു ഫാമിലി വ്ളോഗിൻ്റെ വീഡിയോ അടക്കം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ വാച്ച് ടൈം ഇറങ്ങിപ്പോയിട്ട് അവർ ചാനൽ ഇനി നിർത്താൻ പോകണം, ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പ്രതീക്ഷയില്ല എന്നുള്ള രീതിയിലുള്ളൊരു സംസാരം, അങ്ങനെ ഒരു സംസാരമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, അതായത് ഇങ്ങനെ മൊത്തത്തിൽ ഡൗൺ ആയി നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളിനി മുന്നോട്ട് പോകേണ്ടത്, അതായത് വാച്ച് ടൈമും കാര്യങ്ങളെല്ലാം ഇറങ്ങിപ്പോയി, നിങ്ങളുടെ ചാനലൊരു പുതിയ ചാനൽ, സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് നിൽക്കുന്നത്, പക്ഷേ വാച്ച് ടൈം ഇല്ല. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാണ് നമ്മളിന്ന് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. മാത്രമല്ല ഇതൊരു മോട്ടിവേഷനായിട്ട് വേണേൽ എടുക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, വേറെ ആർ ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് മാത്രം എടുക്കുന്നതാണ്, മറ്റുള്ളവരുടെ വീഡിയോൻ്റെ അകത്തുനിന്ന് എടുക്കുന്നതല്ല. കാരണം എനിക്ക് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം എല്ലാവരും വിചാരിക്കുന്ന പോലെ തന്നെ അല്ല, ഞാൻ ഈ ഒരു ചാനലും കൊണ്ടല്ല തുടങ്ങിയിരിക്കുന്നത്. എനിക്ക് വേറൊരു ചാനലുണ്ട്, കുറേ ആൾക്കാർക്കറിയാം, കുറേ ആൾക്കാർക്ക് അറിയത്തില്ല, വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയണമെന്നില്ല. അപ്പോൾ എനിക്ക് ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ മെയിൻ ചാനലുണ്ട്. ആ ചാനലിൽ അത്യാവശ്യം 1,11,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മോണിറ്റൈസേഷനായി നമുക്ക് അത്രയും പ്ലേ ബട്ടണെ കിട്ടി. ഞങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചാനലാണ്. പിന്നെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ചെറിയ വിഷയങ്ങളും കാര്യങ്ങളും, അതായത് വിഷയങ്ങളും കാര്യങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്കറിയാലോ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് മെയിൻ എന്ന് പറഞ്ഞാൽ ഫാമിലിയാണ്. യൂട്യൂബോ യൂട്യൂബിൻ്റെ കാര്യങ്ങളോ ഒന്നും അല്ല മെയിനായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ഫാമിലി നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പം അങ്ങനെ ഒരു വിഷയങ്ങളൊക്കെ വന്ന സമയത്താണ് നമ്മൾ ആ ഒരു ചാനലിൽ വലിയ രീതിയിൽ വീഡിയോ ചെയ്യാൻ പറ്റാതിരിക്കുകയും അത് കുറച്ച് ഡൗൺ ആയി നിൽക്കുന്നൊരു സാഹചര്യമൊക്കെയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ചാനൽ കയറ്റിയെടുത്ത സമയത്ത് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഡൗൺ ആവുകയും യൂട്യൂബിൻ്റെ കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. യൂട്യൂബിൻ്റെ കാര്യം ഒരിക്കലും ഒരു കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നൊരു സാധനമല്ല യൂട്യൂബ് എന്ന് പറയുന്നത്. യൂട്യൂബിൻ്റെ വാച്ച് അവർ ആയാലും എല്ലാതായാലും ഇറങ്ങിപ്പോവും. ചിലപ്പം യൂട്യൂബിൻ്റെ കാര്യത്തിൽ പല അപ്ഡേഷൻ നടക്കുന്ന സമയത്ത് ചിലപ്പം നമുക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ വരും, ചീത്തയായിട്ടുള്ള കാര്യങ്ങളും യൂട്യൂബിൻ്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള പരീക്ഷണങ്ങൾ വരും. കാരണം യൂട്യൂബ് ഒരിക്കലും ഒരാളെ കൺസിസ്റ്റൻ്റായിട്ട് നിർത്തില്ല. നല്ല റീച്ചായി പോകുന്ന ചാനലല്ലാണ്ട് ബാക്കി നമ്മൾ മോണിറ്റൈസേഷൻ ആക്കാനൊക്കെ ശ്രമിക്കുന്ന ചാനലിൽ ഒരുപാട് രീതി യൂട്യൂബ് പരിശ്രമിക്കും, അതായത് പരീക്ഷിക്കും. അപ്പോൾ അങ്ങനെ പരീക്ഷിച്ച് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ നേരിടുന്നോ അതിനനുസരിച്ചാണ് നമ്മൾ റീച്ച് ആകുന്നത്. നമ്മളൊരിക്കലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരിക്കലും തളർന്നു പോവുകയോ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തൽ കേട്ട് നമ്മൾ നിർത്തിപ്പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അകത്ത് വാച്ച് ടൈം വലിഞ്ഞു പോയ സമയത്ത് നമ്മൾ തളർന്നു പോയിട്ട് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ മോശം, വേറെ ആർക്കൊന്നും പോകാനില്ല. ഒരുപാട് പേര് കുറ്റപ്പെടുത്താനും ഒക്കെ വരും. പക്ഷേങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ചാനൽ നിർത്തിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ അതിൻ്റെ മോശമുള്ളൂ, വേറെ ആർക്കൊന്നുമില്ല. മറ്റുള്ളവർ ഈ നമ്മളെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ സന്തോഷിക്കും നമ്മൾ നിർത്തി കഴിയുമ്പോൾ. അവരുടെ ഉദ്ദേശം നടന്നു, മനസ്സിലായില്ലേ? അവരുടെ ഉദ്ദേശം നടന്നു, അവരുടെ വാച്ചവർ പോയി, അവർ ചാനൽ നിർത്തിപ്പോയി, അവരുടെ അഹങ്കാരം തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് എല്ലാവരും ആശ്വസിക്കുക. പക്ഷേ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്നാണ്. നമ്മൾ തന്നെയാണ്, അതായത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളെ പോലെ തന്നെയുള്ള യൂട്യൂബേഴ്സാണ് ഒരുപാട് മേലെ എത്തി ഇതേപോലുള്ള പരീക്ഷണങ്ങൾ ഒരാളും ഒറ്റയടിക്ക് ഈ സെലിബ്രിറ്റീസ് അല്ലാതെ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെയുള്ള വലിയ വലിയ സെലിബ്രിറ്റീസ്, പിന്നെ ഇപ്പം നമുക്ക് കാണാം പുതിയതായിട്ട് വരുന്ന ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട്. അവരൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ ആൾക്കാർക്ക് മുന്നേ അറിയാവുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവരുടെ ചാനൽ വൈറലാവുകയും പെട്ടെന്ന് കയറി റീച്ചായി അവർക്ക് ഒരു മാസം കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ കിട്ടുകയും ചെയ്യും. പക്ഷേ നമ്മളാരും അതുപോലെ സെലിബ്രിറ്റീസ് അല്ല. ഓക്കെ, അല്ലെങ്കിൽ അതുപോലെ ഭാഗ്യം, ഈ കാര്യത്തിൽ യൂട്യൂബിൻ്റെ കാര്യത്തിൽ കുറേ ഭാഗ്യം കൂടെയാണ്. നമ്മൾ പറയുന്ന പോലെയല്ല, ബാക്കി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഭാഗ്യം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ കയറാനാവുള്ളൂ. പക്ഷേ ആ ഭാഗ്യം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഓക്കെ, നമ്മുടെ നിരന്തരമായ പരിശ്രമത്തിൽ കൂടെയാണ് നമ്മൾ ആ ഭാഗ്യം തീരുമാനിച്ചെടുക്കുന്നത്. നമുക്ക് സക്സസ് ആകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇനി നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, അതായത് നിങ്ങൾക്ക് ഈ വാച്ച് ടൈം, അതായത് നിങ്ങളുടെ മൊത്തം വലിഞ്ഞു പോയി വന്നു പോയി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലെ റീച്ച് ഒരിക്കലും പോകുന്നില്ല. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വാച്ച് ടൈം ഇത്രയും കംപ്ലീറ്റ് ആക്കി 4000 മണിക്കൂറാക്കി നിങ്ങൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരും ശ്രമിച്ചിട്ടില്ല. നിങ്ങളുടെ ഒറ്റ ശ്രമത്തിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് ഈ 4000 മണിക്കൂറിൻ്റെ അടുത്തോളം വാച്ച് ടൈം എത്തിയത്. നിങ്ങളിപ്പോൾ 500 ആയി പോയത് യൂട്യൂബിൻ്റെ അപ്ഡേഷൻ വരുന്ന സമയം ഈ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ ഇനി സുഖമായിട്ട് നിങ്ങൾ പണ്ടത്തെ പോലെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ പണ്ടത്തെ പോലെ എന്താ പറയുക, ഒന്നും അറിയാത്തൊരു യൂട്യൂബറല്ല നിങ്ങളിപ്പം. നിങ്ങളിപ്പോൾ 500 വാച്ച് അവർ ആണെന്ന് പറഞ്ഞാലും നിങ്ങളിപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയൊരു യൂട്യൂബ്. അപ്പോൾ നിങ്ങൾക്കിനി ഉറപ്പായിട്ടും ഒരു 10 മിനിറ്റിന് മേലോട്ട്, നിങ്ങൾക്ക് എല്ലാവരോടും ഞാൻ പറഞ്ഞ കാര്യമാണ്, 10 മിനിറ്റിന് മേലോട്ടുള്ള ലോങ് വീഡിയോ തന്നെ ഇടുക. നിങ്ങൾക്ക് വാച്ച് ടൈമാണ് നിങ്ങളുടെ ലക്ഷ്യം, മോണിറ്റൈസേഷനാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങളെല്ലാവരും 10 മിനിറ്റിന് മേലോട്ടുള്ള ലോങ് വീഡിയോ ഇടുക. ഈ പറഞ്ഞ പോലെ തന്നെ ബാക്കി കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോവുക, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നതാണ്. കാരണം ഈ ഒരു അപ്ഡേഷൻ വരുന്ന സമയത്ത് വാച്ച് ടൈം വലിഞ്ഞു പോയ സമയത്ത് സങ്കടപ്പെടുന്ന ആൾക്കാർ അവരുടെ ചാനലിലെ റീച്ച് പോയിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് റീച്ച് ഉള്ളതുകൊണ്ടും നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങളുടെ വാച്ച് ടൈം അത്രയും കംപ്ലീറ്റ് ആയത്. ആ സമയത്ത് ഒരുപാട് പേരുടെ വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ചാനൽ നിർത്താൻ പോവാണ്, എനിക്കിനിയിപ്പം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ഈ ഒരു അപ്ഡേഷൻ വഴി ഞങ്ങൾ ഒരുപാട് പേരുടെ പ്രതീക്ഷകളില്ലാണ്ടായി എന്നൊക്കെ. പക്ഷേ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷ ഇല്ലാണ്ടായിട്ടില്ല. നിങ്ങൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ലോങ് വീഡിയോ എടുക്കുന്ന സമയത്ത് പോർട്ടൻ്റായിട്ട്, അതായത് ഫോണ് ചെരിച്ച് പിടിച്ച് മാത്രം വീഡിയോ എടുക്കാൻ നോക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ എക്സാമ്പിളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിലാത്ത ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി ഫോൺ തന്നെ കൈ പിടിച്ച് ഞാൻ എങ്ങനെയാണ് എടുക്കേണ്ടത്, ഇങ്ങനെ പിടിച്ചെടുക്കണം, ഇങ്ങനെ പിടിച്ചെടുക്കരുതെന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് സാധാരണക്കാരെ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യേണ്ട കാര്യം, 10 മിനിറ്റിന് മേലോട്ടുള്ള വീഡിയോ മാത്രം അപ്ലോഡാക്കാൻ നോക്കുക നമ്മുടെ ചാനലിനകത്ത്. ഓക്കെ, അങ്ങനെയാകുമ്പോൾ നമുക്ക് കാണുന്നിടത്തോളം അത്രയും വ്യൂ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് വാച്ച് ടൈം കൂടാൻ പറ്റും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ആരും തളരാനോ ഒന്നിനും പറ്റത്തില്ല. എല്ലാവരും വന്ന് എന്നോട് സങ്കടം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യുമെന്ന് വിചാരിക്കരുത്. ആരും തളർന്ന് പുറകോട്ട് പോകാനല്ല ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലാണ്, നിങ്ങൾ ആലോചിച്ചോ, നമ്മുടെ ജീവിതത്തിലാണ് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടെ. അങ്ങനെയൊക്കെ വന്നിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ജീവിതം അവിടെ അവസാനിക്കുക ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ചാൽ ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത്, അതായത് നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി വന്നു കഴിയുമ്പോൾ നമ്മളൊന്ന് ആത്മഹത്യ നമ്മൾ ചെയ്യുക, അപ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്ത് കളയുക. അപ്പോൾ അതോടെ എന്ത് ചെയ്തു, നമ്മുടെ ജീവിതം അതോടെ കഴിഞ്ഞു, അതോടെ അവിടെ കഴിഞ്ഞു. അപ്പം എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർ ജീവിക്കുകയാണെങ്കിൽ, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റുള്ള ആൾക്കാർ എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ല, അവരൊക്കെ ജീവിക്കുവാണ്. ഓക്കെ, അപ്പോൾ ആ പോയത് ആർക്കാണ്? നമുക്ക് തന്നെയാണ് പോയത്. അവിടെ മരിച്ചു കഴിഞ്ഞാൽ നമുക്കാണ് പോകുന്നത്, വേറെ ആർക്കും അവിടെ നഷ്ടം വരാനില്ല. അതേപോലെ തന്നെയാണ് യൂട്യൂബ് ചാനലും. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടിട്ട് കുറ്റപ്പെടുത്തലുകളും നമ്മളിതുപോലെ തന്നെ വാച്ചർ വലിഞ്ഞു പോക്കും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ നിർത്തി പോയി കഴിഞ്ഞാൽ നമുക്കാണ് അവിടെ നഷ്ടം വരുന്നത്, വേറെ ആർക്കും അവിടെ ഒരു നഷ്ടം വരാനില്ല. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എനിക്കിതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ആ മെയിൻ ചാനൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ ഒരു പുതിയ ചാനലിനകത്തൊരു അനുഭവം വന്നിട്ടില്ല. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം പക്ഷേ പഠിക്കാത്ത സമയത്ത് ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു സ്ഥലത്തും തളർന്നു പോയിട്ടില്ല. തളർന്നു പോയ സമയത്തും ഞാൻ ഈ കൂടുതൽ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ടൊക്കെയാണ് നമ്മൾ കൂടുതൽ ശക്തി പ്രാപിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരിക്കലും തളർന്നു പോവാതെ നിങ്ങൾ 10 മിനിറ്റിന് മേലോട്ടുള്ള വീഡിയോ ഇടുക. പെട്ടെന്ന് വാച്ചറെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കി നിങ്ങളുടെ ചാനൽ റീച്ച് പോയിട്ടില്ല നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ 3 മിനിറ്റിൻ്റെ ഷോർട്ട് വന്ന് നിങ്ങളുടെ കുറച്ച് പോയി എന്നല്ലാണ്ട് വേറെ ഒരു സംഭവിക്കാനില്ല. നിങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് തന്നെ നിങ്ങളുടെ വാച്ചർ കംപ്ലീറ്റ് ആക്കാൻ, ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും വേണം നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, യൂട്യൂബിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ചെറിയൊരു പെയ്ഡൊക്കെ കൊടുത്തിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്നാലും അത് നമ്മുടെ വർക്കാണ്, എൻ്റെ വർക്കായതുകൊണ്ട് തന്നെ ആ ഒരു വർക്കിന് വേണ്ടിയുള്ള ചെറിയ പേയ്മെൻറ്റൊക്കെ വെച്ചിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്തോട്ട് ജോയിൻ ചെയ്യാം, യൂട്യൂബിൻ്റെ ഡൗട്ട് ക്ലിയർ ആക്കാം. നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ഞാൻ ചെയ്തു തരും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, കോൺടാക്ട് നമ്പറൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾ തളരാൻ പാടില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. നിങ്ങളെല്ലാവരും യൂട്യൂബേഴ്സാവും, എല്ലാവർക്കും യൂട്യൂബിൽ തന്നെ നമുക്ക് പക്ഷേ ഈ പറയുന്ന എല്ലാവരും യൂട്യൂബേഴ്സായിട്ട് അതിൻ്റെ അകത്തുനിന്ന് മോണിറ്റൈസേഷനായിട്ട് നമുക്ക് വരുമാനം കിട്ടണമെന്നോ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ സ്ഥിര വരുമാനം കിട്ടണമെന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ എന്നാലും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്കും പറ്റും, മറ്റുള്ളവർക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പറ്റത്തില്ല? നമുക്കും കഴിവുണ്ട്, നമുക്കും ഒരു കഴിവുണ്ട്. ആ കഴിവ് നമ്മൾ വികസിപ്പിച്ചിട്ട് നമ്മുടേതായ രീതിയിൽ നമുക്ക് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാനാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതേപോലെ തന്നെ ആരും തളർന്നു പോകാൻ പാടില്ല. ഈ ഒരു വീഡിയോ ഞാൻ അങ്ങനെ ചെയ്ത് തന്നെ ഒരു മോട്ടിവേഷനായിട്ട് നിങ്ങൾ കൂട്ടണ്ട, ഞങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കൂട്ടാം, എന്നെ തെറി പറഞ്ഞാൽ കുഴപ്പമില്ല. എന്തായാലും ആരും വീഡിയോ നിർത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുക അപേക്ഷയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.